ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു മിനി ഈവനിങ് വ്ളോഗാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അടുത്ത് കുറച്ചായി തുടങ്ങിയിട്ടുണ്ട് ഒരു puliyannur കേട്ടോ. അവിടെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ഒരു കട, കുഞ്ഞൊരു കടയാണ്, പക്ഷെ ഒരു നല്ല വൈബാണ് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക്, ഞാൻ ഇതുവരെ പോയിട്ടില്ല, അതുകൊണ്ട് അവിടുത്തെ ഫുഡും ഫുഡെന്ന് വെച്ചാൽ സ്നാക്സ് കിട്ടാ, അങ്ങനത്തെ ഇതൊക്കെ നല്ല അടിപൊളിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണം. ഞാൻ അന്ന് പോകാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോകാം, ബൈ.
അങ്ങനെ ഞങ്ങളുടെ പോക്ക് ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണിയായിട്ടാണ്. എന്നിട്ടാണ് ഞങ്ങളിപ്പോൾ പോകാൻ നിൽക്കണത്.
അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് എന്താ നമ്മള് ചായ കുടിക്കാൻ പോകട്ടോ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അതും പെണ്ണുങ്ങൾ.
ചായ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ചോറിനുണ്ട് സമയാവാനായിട്ടോ.
അപ്പം നമ്മൾ ഇങ്ങനെ ചായ കുടിക്കാൻ പോണ അതിൽ പോണ വഴിക്ക് വീട്ടുകളിലൊക്കെ ക്രിസ്മസ് ട്രീ അലങ്കരിച്ചാണ് കേട്ടോ. എല്ലാ വീട്ടിലും ക്രിസ്മസ് ട്രീ. അപ്പം നമ്മൾ പോണ വഴിക്ക് എല്ലാ വീട്ടിലും നല്ല അലങ്കരിച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലൊരു സ്റ്റാർ കണ്ടു, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതൊക്കെ കണ്ട് നമ്മളിപ്പോൾ ദാ മെയിൻ റോട്ടിലെത്തി. മെയിൻ റോട്ടിൽ നിന്ന് നമ്മളിനി കുറച്ചും കൂടി പോയാൽ മതി നമ്മുടെ സ്പോട്ടിലോട്ട്. അങ്ങനെ നമ്മുടെ മക്കളൊക്കെ നല്ല ആസ്വദിച്ച് പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതവർ റോട്ടിൽ കിടന്നിട്ടതാ കുത്തിമറിയണ കണ്ടില്ലേ. അങ്ങനെ നമ്മളൊരു മാതാവിൻ്റെ രൂപക്കൂടിൻ്റെ അവിടെ എത്തി. അവിടെ ചെന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അവിടെ നിന്ന് നമ്മളങ്ങനെ കുറച്ച് നേരം അവിടെ ഒക്കെ പ്രാർത്ഥിച്ചിട്ട് അപ്പുറത്തുണ്ട് വീട്ടിൽ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വീഡിയോ എടുത്ത് നമ്മളിതാ നമ്മുടെ സ്പോട്ടിൽ ഏകദേശം എത്തി. ഈ സ്പോട്ട് വരുന്നത് പുലിയന്നൂരാണ്. puliyannur സ്കൂൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഒരു വൈകുന്നേരമൊക്കെ നമ്മൾ ചെറിയ പഴംപൊരി അങ്ങനെയുള്ള കടികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഈ നേരത്തൊക്കെ മസ് നമ്മുടെ സമൂസ, കട്ട്ലേറ്റ് അങ്ങനെയുള്ളതൊക്കെയാണ്. സമൂസയും കട്ട്ലേറ്റൊക്കെ ഇരുപത് രൂപയാണ്. ബാക്കിയുള്ള കടികൾക്കൊക്കെ പത്ത് രൂപയാണ്. ചായ ചായയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി ചായയാണ് കേട്ടോ, നല്ല ഫ്ലേവറാണ്. അപ്പം നമ്മൾ അതൊക്കെ ഓർഡർ കൊടുത്തിട്ട് നമ്മുടെ ഓണറിൻ്റെ മകനാണ് ഇവൻ, അവനായിട്ട് കത്തിയിരിക്കുകയായിരുന്നു. എന്താണ് നമ്മളിവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കുന്നത് കേട്ടോ. അടിപൊളി കട്ട്ലേറ്റൊക്കെ ആയിരുന്നു. അപ്പം നമ്മളത് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നിരിക്കുകയാണ്. റോഡിൻ്റെ ആ ഒരു പാടവും റോഡും അപ്പുറത്തെ കഴുങ്കം പറമ്പും ഒക്കെ ആയിട്ട് നല്ല നല്ല സ്ഥലമാണ് കേട്ടോ. നമ്മൾ എല്ലാവരും കൂടി ഇവിടെ വന്നിരുന്നത് ആ കട്ട്ലേറ്റ് നമ്മുടെ എത്തി, അതൊക്കെ ആസ്വദിച്ച് കഴിക്കുകയാണ്. സംഭവം കിടുവാണ് കേട്ടോ, സൂപ്പറാണ്, ഒന്നും മോശം പറയാൻ പറ്റില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ വഴി കൂടെ ഒക്കെ പോകണവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നല്ല ഫുഡാണ്. അങ്ങനെ നമ്മളിതൊക്കെ കഴിച്ച് ആസ്വദിച്ച് വരുമ്പോഴാണ് അവിടെ നിന്ന് കരോളിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ മാതാവിൻ്റെ അവിടേക്ക് ചെന്നപ്പോൾ ഉണ്ട് നമ്മുടെ കരോൾ ടീം ഫുൾ അവിടെ എത്തി. നല്ല വൈബായിരുന്നു, കുട്ടികളായാലും ചേച്ചിമാരായാലും എല്ലാവരും സൂപ്പർ വൈബായിരുന്നു കേട്ടോ കരോള്. അത് കുറച്ച് നേരം കണ്ടിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.
ഇഷ്ടമായ എല്ലാവർക്കും അയ്യോ എല്ലാ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.